King Kohli Indian Premier ലീഗിൽ തന്റെ എട്ടാമത്തെ സെഞ്ചുറി കൂടി കുറിച്ച് അത്യാവശ്യം മികച്ച ഒരു സ്കോറിലേക്ക് ബാംഗ്ലൂരു റോയൽ ചലഞ്ചേഴ്സിനെ എത്തിച്ചിട്ടുണ്ട്. അതിവിടെ പറയേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പെട്ടെന്ന് കളി കണ്ടുകൊണ്ടിരുന്നുണ്ടെങ്കിൽ പറഞ്ഞു പോയതാണ്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുന്നു. അവനൊന്ന് വീണു പോയെന്ന് കരുതി ബ്ലാസ്റ്റേഴ്സിന് ചരമഗീതം എഴുതി ബ്ലാസ്റ്റേഴ്സിന്റെ ശവക്കുഴി വെട്ടിത്തുടങ്ങിയ വിരോധികളെ, നിങ്ങൾ കരുതിയിരുന്നുള്ളൂ, നിങ്ങളുടെ എല്ലാം അഗ്നിശയ്യയ്ക്ക് ചിത കൊളുത്താനുള്ള അഗ്നിയുമായി അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ തന്റെ സാമ്രാജ്യത്തിന്റെ പ്രതാപം വീണ്ടെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന്റെ മാന്ത്രികൻ രക്ഷകൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു എന്ന് ഒഫീഷ്യലി തന്നെ കൺഫേം ആയിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്നാൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ അഡ്രിയാൻ ലൂണയെ I S L സ്ക്വാഡിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിലവിൽ I S L സ്ക്വാഡിന്റെ ഭാഗമാണ് അഡ്രിയാൻ ലൂണ. പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് വേണ്ടിയിട്ട് ഓൾറെഡി അഡ്രിയാൻ ലൂണ എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇതിഹാസ പുരുഷനെ കേരള ബ്ലാസ്റ്റേഴ്സ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം ലൂണ വരുമോ ഇല്ലയോ എന്നുള്ള അഭ്യൂഹങ്ങളെല്ലാം പൂർണ്ണമായിട്ടും അവസാനിച്ചു കഴിഞ്ഞു.
വരും, വന്നിറ ഇവിടെ പലതും ചെയ്യും. അഡ്രിയാൻ ലൂണയുടെ ആ
കൂടി തന്നെയായിരിക്കണം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ചരിത്രം കുറിക്കപ്പെടുക എന്നത് ഒരു ദൈവനിയോഗമായിരിക്കും. ചരിത്രം കുറിക്കപ്പെടണമെന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അഡ്രിയാൻ ലൂണ വീണ്ടും I S L സ്ക്വാഡിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് I S L സ്ക്വാഡിൽ ലൂണയുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങളെ അറിയിക്കാൻ വന്ന വാർത്ത.